്രദർശനം പലപ്പോഴും രൂക്ഷമായി വരുന്നത് ഒരുപാട് നേരം സംസാരിക്കാനും ഒന്നും സമയം കിട്ടുന്നില്ല മാത്രമല്ല ഒരു എം പി എന്ന നിലയ്ക്ക് പുതിയൊരു പുതിയൊരനുഭവത്തിന് വേണ്ടി എന്നെ തിരഞ്ഞെടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെയുള്ള വേദികളിലല്ല ശരിക്കും എന്താ മനസ്സിൽ ആഗ്രഹമുള്ളത് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചത് എന്നെ അറിയിച്ചത് ഞാൻ എങ്ങനെയാണ് പരിഗണിക്കുന്നത് ഇതൊന്നും സമ്മതിക്കേണ്ട ഒരു പ്രദേശവുമല്ല പരിപാടികളുമല്ല അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ പ്രോജക്റ്റാണ് ഈ വെൽനസ് ക്ലിനിക്കുകൾ ഇതിനെ സംബന്ധിച്ച് ഞാനിത് അദ്ദേഹം പ്രധാനമന്ത്രിയായ കാലം തൊട്ട് പറയുന്നുണ്ട് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ പനി ക്ലിനിക്കുകൾ പനി ക്ലിനിക് അതായത് പനിയും അങ്ങനെയുള്ള ഒരു മുറിവ് കെട്ടി വെച്ച് കെട്ടൽ പൊടി വല്ലാത്ത ചില ചതവുകളോ അല്ലെങ്കിൽ വളരെ മാരകമായ മുറിവുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കെട്ടുന്നതിനും തൊണ്ടവേദനയ്ക്കും മറ്റുമൊക്കെ ചികിത്സിക്കുന്ന ക്ലിനിക്കുകൾ വ്യാപൃതമായിട്ടുണ്ടായ വലിയ രോഗത്തിന് ഇമ്മീഡിയറ്റ് അറ്റൻഷനു വേണ്ടി ചെന്ന് വലിയ ആശുപത്രികളിൽ ക്യൂ നിൽക്കേണ്ടി വരുന്നവരുടെ ആപലാതി നമുക്ക് കുറച്ചു കൊടുക്കാൻ സാധിക്കും അപ്പൊ പനിക്കും അങ്ങനെയുള്ള പകർച്ചവ്യാധികളും കൊണ്ടു ചെന്ന് അവരെ കൂടുതൽ ഉദാഹരണത്തിന് ക്യാൻസറുമായി ബന്ധപ്പെട്ട് കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് കൊണ്ട് ഇന്ന് പനി സമ്മാനിക്കുന്ന ഒരു അന്തരീക്ഷം നമ്മൾ സൃഷ്ടിച്ചു പോകും അപ്പൊ അതിന് പനി ക്ലിനിക്കുകൾ ഉണ്ടാകണം ഒരു അമ്പത് ബെഡെങ്കിലുമുള്ള ഇപ്പൊ നിലവിലുള്ള പി എച്ച് സെന്ററുകൾ എല്ലാം ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് ആ തരത്തിലുണ്ടാവണമെന്ന് ആഗ്രഹിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വന്ന ഒരു പദ്ധതിയാണിത് ഇത് ഇന്ന് കേരളത്തിൽ ഞാൻ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യത്തെ ഒരു യൂണിറ്റ് തുടങ്ങി വെക്കുന്നത് ഇത് ബഹുമാനപ്പെട്ട അതിന് ഞാൻ ബഹുമാനിക്കുന്നു പക്ഷേ ആ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ഇഷ്ടമില്ലാത്ത എന്റെ രാഷ്ട്രീയം ഒരുപക്ഷെ തെരഞ്ഞെടുത്ത് അതിനു മുമ്പ് നോമിനേറ്റ് ചെയ്ത ഒരു പ്രതിനിധി കൊണ്ടുവന്ന് ന്യായമായ കാര്യങ്ങൾ ജനങ്ങളുടെ സൗഖ്യത്തിലേക്ക് എത്തിച്ചു കൊടുത്ത ഒരു മാത്രമാണ് തോന്നുന്നത് അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും ആരും അതിന് എതിര് നിൽക്കില്ല എതിര് നിൽക്കുന്നവർ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാം അവരെ നിങ്ങൾ കൈകാര്യം ചെയ്താൽ മതി കേട്ടോ ശാരീരികമായിട്ടല്ലേ അതുപാടില്ല അത് ജനാധിപത്യത്തിൽ നല്ലതല്ല പക്ഷെ അവരെ അവരെ എനക്ക് നിൽക്കണം അത് നിങ്ങൾക്കതിന് അവകാശമുണ്ട് ഒരു വിരല് നിങ്ങൾ നിശ്ചയിക്കുന്നത് അവരെ പാഠം പഠിപ്പിക്കാൻ കൂടിയായിരിക്കണം എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നവ അപ്പൊ ഈ വെൽനസ് മിഷന്റെ ഭാഗമായിട്ടുള്ള വെൽനസ് വെൽനെസ് അറിയിക്കുന്നു ക്ഷേത്ര മൈതാനം പക്ഷെ ചൂട് വമിക്കുന്ന ഒരു പ്രദേശമായി ഭൂമി തലമായി പ്രതലമായി നിലനിൽക്കരുത് എന്നുള്ള ഇന്നത്തെ പച്ചപ്പ് കണ്ടപ്പോ തോന്നിയതിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു ഒരു അനുവാദം തന്നാൽ ദേവസ്വവും മേയറും അനുവാദം തന്നാൽ നിരന്തരമായി വെള്ളം ഇങ്ങനെ ചീറ്റിക്കുന്ന സ്പ്രിങ്ക്ലേഴ്സ് വെച്ച് അത് നമുക്ക് ഒരുപാട് റീസൈക്കിൾ ചെയ്ത വെള്ളമുണ്ട് ശുദ്ധജലം തന്നെയാണ് അതൊക്കെ പട്ടാള ക്യാമ്പില് എഴിമല ക്യാമ്പില് അങ്ങനെയുള്ള വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്നുണ്ട് അവിടുത്തെ എസ് ടി പി ഇപ്പൊ അത് ഒരെണ്ണം ട്രാക്ക് ചെയ്ത് അവിടെ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് കൊണ്ട് പരിസരത്തെ കിണറുകളിൽ പ്രശ്നമുണ്ടായത് കൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ പോയി ഇടപെട്ട് അന്നത്തെ ഡിഫൻസ് മിനിസ്റ്റർ ശ്രീമതി നിർമ്മല സീതാരാമനെ കൊണ്ട് നാല് യൂണിറ്റുകളാക്കി വിപുലമാക്കി അവിടെ നിന്ന് കിട്ടുന്ന ലഭം ജലം അവിടെ കുടിക്കാൻ വേണ്ടി വരെ ഉപയോഗിക്കുന്നുണ്ട് അങ്ങനെയുള്ള ജലം നിരന്തരമായ ഒരു സപ്ലൈ ഉണ്ടെങ്കിൽ സ്പ്രിങ്ക്ലേഴ്സ് വെച്ച് നമുക്ക് കാലത്തൊരു മൂന്ന് മണിക്കൂർ വൈകുന്നേരം ഒരു മൂന്ന് മണിക്കൂർ ഇട്ടാൽ നമുക്ക് ഇത്രയും മനോഹരിയായി ക്ഷേത്ര മൈതാനത്തെ നിലനിർത്തിയാൽ അതിൽ നിന്നൊരു ചൂടേറ്റ് ജനങ്ങൾക്ക് ദാഹനീരിന് വേണ്ടി ഓടേണ്ട ഒരവസ്ഥ അവിടെ ഒരു ഇക്കോ സിസ്റ്റം നമുക്ക് കൃത്യമായി എടുക്കാൻ സാധിക്കും ഞാൻ ഇതെല്ലാം കഴിഞ്ഞു വന്ന് ആദ്യമായിട്ട് കാണുന്ന ഒരു വേദിയാണ് ഞാൻ അങ്ങനെയോട് അപേക്ഷിക്കുന്നു ഇതിനും എന്തെങ്കിലും ഒരു മാർഗം ഒരു സമ്മാനിക്കാൻ പറയുന്നത് കാരണം കോർപ്പറേഷന്റെ ഒരു പരിപാടിക്ക് മന്ത്രി ആയതിനു ശേഷം ആദ്യമായിട്ട്